തൊടുപുഴ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി ഇന്ദു സുധാകരനെ തിരഞ്ഞെടുത്തു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ കൂടിയ പുതിയ ഭരണസമിതി യോഗത്തിലാണ് ഇന്ദുവിനെ തിരഞ്ഞെടുത്തത്. ഭരണസമിതിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പതിനൊന്നിൽ പത്ത് സീറ്റ് നേടി വിജയിച്ചിരുന്നു.
തൊടുപുഴ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി ഇന്ദു സുധാകരനെ തെരഞ്ഞെടുത്തു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ കൂടിയ പുതിയ ഭരണസമിതി യോഗത്തിലാണ് ഇന്ദു സുധാകരനെ തെരഞ്ഞെടുത്തത്. ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പതിനൊന്നിൽ പത്ത് സീറ്റ് നേടി വിജയിച്ചിരുന്നു. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും ഇളംദേശം ബ്ലോക്ക് വനിതാ സഹകരണ സംഘം പ്രസിഡന്റും തൊടുപുഴ കാർഷിക വികസന ബാങ്ക് ഭരണസമിതി അംഗവുമാണ് ഇന്ദു സുധാകരൻ.
താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ പുതിയ ഭാരവാഹികളായിട്ട് ഞങ്ങൾ ഇന്ന് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. സഹകരണ മേഖല നേരിടുന്നതായിട്ടുള്ള അനവധിയായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിനുള്ളതായ നിർദ്ദേശങ്ങൾ തേടുവാനും അതിനനുസൃതമായിട്ട് നമ്മുടെ സഹകരണ മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിനുള്ള ഒരു വലിയ ഉദ്യമമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും ആ ഉദ്യമത്തിൽ ഞങ്ങൾ വിജയം കണ്ടെത്തും എന്നുള്ളതായ ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പ്രിയപ്പെട്ട എല്ലാ സഹകാരികളും പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അക്ഷീണമായിട്ട് പ്രയത്നിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്ത എല്ലാവരോടും വിനീതമായിട്ടുള്ള ഞങ്ങളുടെ കടപ്പാടും അക അകൈതവുമായിട്ടുള്ള സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു.